ഗായ്സ്, നമുക്ക് cauliflower കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കണം. ഞാനെല്ലാം ഉണ്ടാക്കുന്നത്, എന്നാലും നമുക്ക് വീടി പിടിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ cauliflower നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് നല്ല തിളപ്പിച്ച് എടുക്കുക. അതിൻ്റെ പുഴുക്കളൊക്കെ എല്ലാം പോകാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അത് നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് സവാളയും കൂടി എടുക്കാം. സവാളയൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സവാള എടുക്കാം, വേണ്ടെന്നുണ്ടെങ്കിൽ സവാള എടുക്കണ്ട. അപ്പം ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയത്തില്ല, എല്ലാം പരീക്ഷണങ്ങളാണല്ലോ. അപ്പം നമ്മളത് നല്ലതുപോലെ ഒക്കെ കട്ട് ചെയ്തൊക്കെ എടുത്തതിന് ശേഷം ഒരു ഉരുളി എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. നമ്മൾ അടുപ്പിലാണ് വേവിക്കുന്നത്. അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടു താളിക്കാം. കടു ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം കൂടി അതിൻ്റെ തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. തീ തോനെ ഇടലും, പ്രത്യേക ശ്രദ്ധയ്ക്ക് തീ തോനെ ഇടലും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങോട്ടിട്ട് ഇളക്കുക, ഇങ്ങോട്ടിട്ട് ഇളക്കുക. ഇളക്കി ഇളക്കി പണ്ടാറടങ്ങുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും നമ്മളെന്തോ ചെയ്യണം, ഇതിനുള്ള അരപ്പുണ്ടാക്കണം. അരപ്പുണ്ടാക്കാൻ കുറച്ച് തേങ്ങ എടുക്കുക. തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി. അയ്യോ ശരി, എത്ര വേണമെന്ന് നിങ്ങളെ ഇഷ്ടത്തിനാണ് എടുക്കേണ്ടത്. തേങ്ങ എടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകമല്ല, കുറച്ച് മറ്റേ മസാല, കറി മസാല. പിന്നെ എടുക്കേണ്ട ഐറ്റംസ് എന്ന് വെച്ചാൽ ജീരകം എടുത്ത് പിന്നെ നമ്മുടെ മെയിൻ താരമായ കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ അരപ്പും കൂടെ ഇട്ട് കുറച്ച് നേരം ഇട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ എന്തിനാണ് cauliflower തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റ് എന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും നല്ല തിന്നാൻ നല്ല ലുക്കുണ്ടായിരുന്നു. തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കുറച്ചും കൂടെ വരട്ടി എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്നും ചെയ്യണ്ട. Okay, bye.